വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം.
Pittappillil Agency.
കടുവ പശുവിനെ കൊന്നു തിന്ന അടയ്ക്കാക്കുണ്ട് അൻപത് ഏക്കറിൽ ഡി എഫ് ഒയും സംഘവും പരിശോധന നടത്തി. സംഭവ സ്ഥലത്ത് തുടർച്ചയായി കടുവ ഇറങ്ങിയിട്ടും പിടികൂടാത്തതിൽ രോഷാകുലരായി നാട്ടുകാർ. സി സി എഫ് ഒക്ക് റിപ്പോർട്ട് നൽകുമെന്നും ജനങ്ങളുടെ സുരക്ഷയ്ക്കായി നടപടികൾ ഉണ്ടാകുമെന്നും ഡി എഫ് ഒ ധനിക് ലാൽ പറഞ്ഞു.
സാറിനോട് തട്ടിക്കയറല്ല, അത്യാവശ്യം വരികയാണ്.
ഞങ്ങൾ അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞു അവിടെ കൂടെ അന്നൊരു സാധനം കിട്ടും. അന്ന് രാത്രി കടുവ വന്നു. അന്ന് നിങ്ങൾ വെച്ചിട്ടില്ല.
സാർ അന്ന് വെച്ചാൽ കിട്ടിയ ഉറപ്പായിരുന്നു.
എന്ത് അങ്ങനെ വെച്ച
വെക്കാൻ പറ്റില്ല സാർ. സാർ സാർ അന്ന് സാർ നിങ്ങൾക്ക് നിങ്ങൾക്ക് വെച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിരുന്നു അന്ന് വെച്ചാൽ കിട്ടും.
പിന്നെ എന്നാ നീ നിയമം എന്നാ തന്നെ ഈ നിയമം എന്തിനാ? അല്ല, ഈ നിയമത്തിന്റെ ആവശ്യം എന്നാ അവിടെ പിന്നെ അത് നിങ്ങൾ പറ.
കാരണം പിറ്റേ സാധനം നിങ്ങൾക്ക് ഉറപ്പായിരുന്നു സാർ.
അതല്ല സാർ, ഇതെന്താ സത്യം എന്നറിയോ?
നിങ്ങൾക്ക് ഉറപ്പായിരുന്നു കിട്ടുന്നത്.
നിങ്ങൾ ഇവിടുന്ന് പിടിക്കൂ, ഇവിടെ പിടിച്ചിട്ട് സാർ അതല്ല,
കാരണം പിറ്റേ സാധനം കിട്ടും, വെക്കാൻ പറ്റില്ല.
സാറ് ഞങ്ങൾ ചോദിക്കുന്നതല്ല. അപ്പൊ നിയമം എന്തിനാ?
മുകളിലല്ലേ ഓർഡർ ഉണ്ടാവുന്നത്
നിയമം ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ ഉണ്ടാക്കുന്ന നിയമങ്ങളാണോ?
മൃഗങ്ങൾക്ക് കൊണ്ടാണോ നിയമം ഉണ്ടാക്കുന്നത്? ഏഹ് ആ നിയമം അതെ അതെ ചോദിക്കുന്നേ, നിയമം
സാറേ? അതെ, അറിയാം അറിയാം.
മനസ്സിലായി. കാരണം നിങ്ങൾക്ക് കൃത്യം അറിയാം
കൊണ്ടാണോ നിയമം ഉണ്ടാക്കുന്നത്?
ഞങ്ങൾക്ക് സുരക്ഷ വേണ്ടേ?
പിറ്റേ കടുവ കറക്റ്റ്
നിങ്ങൾക്കറിയാലോ
മനുഷ്യന്മാർക്കല്ലേ നിയമങ്ങൾ
വന്നു,
അല്ലേ?
വേണ്ടത്?
കറക്റ്റ് സാധനം വന്നു.
ശരി, അറിയാം. അതല്ല പറയുന്നത്, ഇവിടുന്ന്
അപ്പൊ മനുഷ്യർക്കാണ് നിയമം,
സാധനം ഞങ്ങളൊക്കെ
പിടിച്ചിട്ട്
മൃഗങ്ങൾക്കാണോ നിയമം ഉണ്ടാക്കുന്നത്?
താല്പര്യം ഉണ്ടെന്ന് സാറിനെ വിളിച്ചു വന്നു.
ഇല്ലേ, അതല്ല പറയട്ടെ, ശരിയേ ശരിയേ ശരിയേ, ഒരു
എങ്ങനെയെങ്കിലും ഇത് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ വെക്കാറുണ്ട്.
അല്ല, ഇത് ഇത് മൂന്നാം ദിവസമായി, ഇന്ന് മൂന്നാം പക്കമായി.
മിനിറ്റ്, ശരിയേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇവിടുന്ന് പിടിച്ചിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി വിടുക, അതൊരു മാസം കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെ വരിക.
മിഞ്ഞാന്ന് കടുവ ഇറങ്ങി.
അങ്ങനെ വിടൂല, അതൊന്നും ഇവിടെ നടക്കൂല.
ഇവിടെ നടക്കാത്ത അതല്ലേ നടക്കുന്നത്.
ഇതിന്റെ ഫോട്ടോ എടുത്ത് പോയി എന്ത് കാര്യം
ഇവിടുന്ന് ഏതാ പിടിച്ചോണ്ടേ വിട്ടങ്ങളൊന്ന് പറഞ്ഞേ?
ഇവിടെ എവിടെ കൊണ്ടുപോയി വിട്ട് സൈലന്റ് വാലി വിട്ടാ നേരെ ഇങ്ങോട്ട് വരുന്നേ.
ഇനി എവിടെ വിട്ടത്? ഇവിടുന്ന് പിടിച്ചത് എവിടെ വിട്ട്?
പുലി, ഒരു പുലി കടുവ കൂട്ടില്.
കൃത്യമായ ആ എവിടെ കൊണ്ടിട്ട് എവിടെ കൊണ്ടിട്ട്
നിങ്ങൾ എവിടെ, നിങ്ങൾ പറയും എവിടെ കൊണ്ടുപോയി വിട്ടത്? ഞങ്ങൾക്ക് വിവരമില്ല. ഇന്നലെ ക്യാമറയിൽ പതിഞ്ഞ, അല്ലല്ല, ഇന്നലെ ക്യാമറയിൽ പതിഞ്ഞ വിവരം ഞങ്ങൾക്ക് പുറത്തായിട്ട് ഡിപ്പാർട്ട്മെന്റ് അല്ല, മാധ്യമ
നിങ്ങളെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്ക. ആ അതല്ലേ നിങ്ങൾ കരുവാരക്കുണ്ട്
സാർ?
മാധ്യമ പ്രവർത്തകരെ ഡിപ്പാർട്ട്മെന്റ് വിളിച്ചപ്പോ അങ്ങനെ
നിങ്ങളെ നമ്മളൊക്കെ നിങ്ങൾ നമ്മളെ മനുഷ്യന്മാരല്ലേ?
കേക്കില്ല,
അല്ല, ആ വിഷയം വിട്, ആ വിഷയം
സാധനയെ പതിഞ്ഞിട്ടില്ലാന്ന് പറഞ്ഞത്.
നിങ്ങളും നമ്മളും
കരുവാരക്കുണ്ടേ
അല്ലല്ല,
ഇത് ഞാൻ പറഞ്ഞു.
നിങ്ങളും
മാധ്യമ പ്രവർത്തകര്
നിങ്ങൾ കേക്കി നിങ്ങളോട് പറയുന്നത്
സാറേ
നിങ്ങൾക്ക് വിളിക്കുകയാണ്,
അല്ലേ,
നിങ്ങളും
ക്യാമറയിൽ സാധനം പതിഞ്ഞോ ഇല്ലാന്ന്.
സാറേ,
ഈ സാധനത്തിനെ കൊണ്ടേ വിടാനേ അങ്ങോട്ട്
എന്തിനായി ഒളിമറി?
അല്ല, അത് വിട്, ആ വിഷയം വിട്.
പറഞ്ഞാൽ മനസ്സില.
നിങ്ങളും ഞങ്ങളും
ഇപ്പൊ ഇപ്പോഴത്തെ നിയമം
അതിന്റെ
മനുഷ്യന്മാരല്ലേ?
നിങ്ങൾ കൂട് വെക്കണില്ലയോ?
ആവശ്യമല്ല ഇവിടെ
ആ തീരുമാനക്കാരോ?
നിങ്ങളും നമ്മൾ മനുഷ്യന്മാരല്ലേ? നിങ്ങളെ വീട് ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളെ വീട് ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ഞങ്ങൾ മനുഷ്യന്മാരല്ലേ?
അല്ല, ആരോടായാലും ഞങ്ങൾക്ക് നിയമം ആരോടും കുഴപ്പമില്ല.
കാളികാവ് ജനവാസ മേഖലയായ അടയ്ക്കാക്കുണ്ട് എഴുപത് ഏക്കറിലെ അൻപത് ഏക്കറിൽ പശുവിനെ കൊന്നു തിന്നുകയും തുടർച്ചയായ ദിവസങ്ങളിൽ കടുവ ഇറങ്ങുകയും ചെയ്തതോടെ വനം വകുപ്പിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. വ്യാഴാഴ്ച പരിശോധനയ്ക്കായി അൻപത് ഏക്കറിലെത്തിയ Nilambur south D F O Dhanik ലാലിനോടും സംഘത്തോടുമാണ് നാട്ടുകാർ പ്രതിഷേധം അറിയിച്ചത്. കൂട് വെക്കാൻ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെ അനുമതിക്കായി കത്ത് നൽകുമെന്നും ഡി എഫ് ഒ അറിയിച്ചു.
എന്ന് ഇവിടെ കൂട് സ്ഥാപിക്കാൻ പറ്റും. ഞങ്ങൾക്ക് സുരക്ഷ വേണം. ഞങ്ങളും കുട്ടികളും ആളുകളും ആയിട്ട് താമസിക്കുന്ന ഒരു ഏരിയയാണത്. മലയോര മേഖലയാണ്, കാർഷിക മേഖല ഒക്കെ സാറിന് അറിയാലോ. കാരണം സാറ് ഫസ്റ്റ് വരുന്നല്ല, ഞങ്ങൾ ഒരു ഉറപ്പ് കിട്ടാൻ പറ്റുമോ?
അല്ല, ഇതിൽ നമ്മൾ നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്ന് പത്തൊമ്പതാം തീയതിയാണ് രാവിലെയാണ് ഇതിനെ പിടിച്ച സമയം.
പത്തൊമ്പതാം തീയതി സംഭവിക്കണത്
അന്ന് തന്നെ ഈസ്റ്റേൺ സർക്കിൾ സി സി എഫിനെ വിവരം അറിയിച്ച് ഒരു ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിക്കാനുള്ള അനുവാദം ചോദിച്ചു.
രൂപീകരിക്കും.
ഇന്നലെ ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ടുള്ള അനുവാദം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ടെക്നിക്കൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വിസിറ്റ് ചെയ്ത് ഈ ടെക്നിക്കൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നാളെ തന്നെ ചീഫ് സി സി എഫ് വഴി ചീഫ് വൈൽഡ് വാർഡന് കൊടുക്കും.
സാറേ, ഈ വഴി വഴുകി
പേപ്പർ ബ്ലോക്കൊക്കെ കഴിയുന്ന മുമ്പേ പേപ്പർ വർക്ക് അങ്ങനെ നീക്കുന്ന സമയത്ത് ഒരു രണ്ട് മാസം മുമ്പാണ് തൊട്ടപ്പുറേ നമ്മളെ ഗഫൂറിനെ കൊണ്ടുപോയത്, ടാപ്പിംഗ് തൊഴിലാളിനെ ഒരു കടുവ പിടിച്ചത്.
കഴിഞ്ഞ് വൈകി വൈകി കഴിഞ്ഞ് ടൈം എടുക്കുമ്പോൾ നമ്മൾ അപ്പുറത്ത് അപ്പുറത്ത്
സാറിന് അറിയാലോ.
സാറുണ്ടായിരുന്നു അവിടെ
അപ്പോൾ ഈ പേപ്പർ വർക്ക് കഴിയേണ്ട മുമ്പ് ഇനി ഞങ്ങളും ആരെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ടാണോ ഇതൊക്കെ
നഷ്ടപ്പെടുമോ
നമ്മൾ
നിയമങ്ങൾ നടക്കുക?
സാറേ?
അല്ല, ഇത് പേപ്പർ വർക്ക്
ഇതിലെ സ്കൂൾ കുട്ടികൾ മദ്രസ വിട്ട് രാവിലെ ആറ് മണിക്ക് മദ്രസ കുട്ടികൾ പോകുന്നുണ്ട്. സ്കൂൾ കുട്ടികൾ കഴിഞ്ഞിട്ട് എട്ട് മണിക്ക് എല്ലാവർക്കും വണ്ടിക്കല്ല, ഒക്കെ നടന്നു കുട്ടികളാണ്. ഈ രക്ഷിതാക്കളൊക്കെ പണിക്ക് പോകുന്ന ആൾക്കാരാണ്. എല്ലാവരും പണിക്ക് മക്കൾ രാവിലെ ഭക്ഷണം വെച്ചിട്ട് വിടുന്നതാണ്. വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം തിരിച്ചറിയുള്ളൂ ഇവർ തിരിച്ചു വന്നിക്കണമെന്ന്.
സാർ, ഇതൊരു കൂട് വെച്ചാണ്ട് ഈ കടുവനെ പിടിച്ച് അപ്പുറത്തോ അല്ലെങ്കിൽ മൃഗശാലയിലോ കൊണ്ടുപോയിട്ടൊന്നും കാര്യമില്ല. ഞങ്ങൾക്ക് സുരക്ഷിതമായ ഒരു ഭിത്തി, അതായത് ജനവാസ മേഖല മാറ്റി നിർത്തിക്കൊണ്ട് ഞങ്ങൾക്ക് സുരക്ഷാ മതിൽ നിർബന്ധമാണ്.
ഇതിപ്പോൾ കണ്ട കണ്ട ഒന്നല്ല, ആ
കാരണം ഇവിടെ ഞങ്ങൾ വർഷങ്ങളോളം താമസിക്കുന്ന ആളുകളല്ലേ.
ഫെൻസിങ് സൗകര്യം ചെയ്തു തരികയാണെങ്കിൽ അവർക്ക് ഇറങ്ങാതിരിക്കും.
കുട്ടികൾ സ്കൂളിൽ പോകണം, മദ്രസയിൽ പോകണം, നേരം വെളുക്കാൻ നേരത്ത്.
അത് അത് പരിഗണിക്കും. ടീച്ചറുടെ പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായിട്ടുള്ള പരിശോധന നടത്തുകയാണ്. ഈ ഭാഗത്തെ നമ്മളൊരു കില്ല് കണ്ടു, അതിൻ്റെ ഭാഗമായിട്ട് എൻ ടി സിയുടെ പ്രോട്ടോക്കോളിൻ്റെ ഭാഗത്തുള്ള പരിശോധന നടത്തും.
അപ്പൊ കൂട് വെക്കുന്ന കാര്യം
അല്ല, അതിന് എൻ ടി സിയുടെ പ്രോട്ടോക്കോൾ പാലിച്ച് ഉള്ള ബാക്കിയുള്ള നടപടി സ്വീകരിക്കില്ല. പ്രോട്ടോക്കോൾ പാലിച്ചിട്ടുള്ള നടപടി സ്വീകരിച്ച് അതിന് അതിന് വേണ്ടിയാണ് നമ്മൾ സ്ഥലം സന്ദർശിക്കുന്നത്.
കൂട് സ്ഥാപിക്കാനാ?
അതിൻ്റെ പ്രോട്ടോക്കോളിൻ്റെ ഇത് ചെയ്യാൻ വേണ്ടി.
ചൊവ്വാഴ്ചയാണ് എഴുപത് ഏക്കറിന് സമീപത്തെ റൂഹ എസ്റ്റേറ്റിലെ റാട്ടയോട് ചേർന്ന് തൊഴുത്തിൽ കെട്ടിയിട്ട പശുവിനെ കടുവ കടിച്ചു കൊണ്ടുപോയത്. തുടർന്ന് തോട്ടത്തിൽ വനം വകുപ്പ് ഒരു ലൈവ് സ്ട്രീം ക്യാമറയടക്കം നാല് ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. ക്യാമറയിൽ കടുവയുടെ ദൃശ്യം പതിയുകയും ചെയ്തിട്ടുണ്ട്. പ്രദേശത്ത് വീണ്ടും കടുവ സാന്നിധ്യം വ്യക്തമായിട്ടും കൂടുവെച്ച് പിടികൂടുന്നതിന് നടപടിയെടുത്തിട്ടില്ല.
ഇവിടെ നമ്മുടെ ഇവിടെ അടുത്ത് തൊട്ടടുത്ത് തന്നെ, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത്, തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഒരു അമ്പത് മീറ്റർ അടുത്ത് തന്നെ ഒരു കടുവ ഒരു വന്യ ഒരു പശുക്കുട്ടിയെ പിടിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി മൂന്ന് ദിവസമായി പശുക്കുട്ടിയെ പിടിച്ചു കൊണ്ടുപോയി. കൊണ്ടുപോയതിന് ശേഷം നമ്മൾ പശുക്കുട്ടിയുടെ ജഡം കണ്ടു. ജഡം കണ്ട് ഫോറസ്റ്റ് ഓഫീസേഴ്സും എല്ലാവരും വന്നു, ഈ സംഭവം കണ്ടു, വീക്ഷിച്ചു പോയി. അപ്പോൾ നമ്മളപ്പോൾ തന്നെ ആ സമയത്ത് അപ്പോൾ ഒരു കൂട് വെച്ച് കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം തന്നെ ആ സംഭവം വന്നിട്ട് വീണ്ടും കടുവ അതേ പുലി തിന്നുപോയ അവശിഷ്ടത്തിൻ്റെ ബാക്കി എടുക്കാൻ വേണ്ടി വരുമെന്ന് നമ്മൾ തീർച്ചയായിട്ടും ഉറപ്പായിരുന്നു. ആ കാര്യം നമ്മൾ പറഞ്ഞപ്പോഴും അവരെ കൂട് വെക്കാനൊരു താല്പര്യവും കാണിച്ചില്ല. പക്ഷേ പറയുന്ന നിയമം അത് സമ്മതിക്കുന്നു, കൂട് വെക്കാൻ നിയമം സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് മൂന്നാലഞ്ച് ക്യാമറ ചുറ്റും സ്ഥാപിച്ചു പോയി. ക്യാമറയിൽ അതിൻ്റെ പിറ്റേ ദിവസം രാത്രി വീണ്ടും ഇതേ വന്യമൃഗം, ഇതേ കടുവ വന്നിട്ട് ആ സ്ഥലം സന്ദർശിച്ച് പോകുന്നതായിട്ട് കണ്ടു. അത് ശരിക്കും തീർച്ചയായിട്ടും അന്ന് കൂട് വെച്ചിരുന്നെങ്കിൽ ഈ പുലിയെ, ഈ കടുവയെ തീർച്ചയായിട്ടും പിടിക്കാൻ സാധിക്കുമായിരുന്നു. അത് ഈ പിടിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? അത് ഇനി ഇനി കൂട് വെച്ച് കഴിഞ്ഞാൽ ആ കടുവ കടുവയുടെ വഴിക്ക് പോയിട്ടുണ്ടാവും. ഇനി നമ്മൾ നാട്ടുകാരായ ഞങ്ങൾ, ഞങ്ങളുടെ ഭാര്യയും മക്കളും കൃഷിക്കാരും ആ എല്ലാവരും അടങ്ങുന്ന ഒരു കുടുംബവും അതുപോലെ ഈ തോട്ടം തൊഴിലാളികൾ എന്നും രാവിലെ മൂന്ന് മണിക്കും നാല് മണിക്കും മറ്റ് റബ്ബർ ടാപ്പിങ്ങിനും മറ്റും വരുന്ന നിത്യജീവിതത്തിന് തൊഴിൽ എടുക്കുന്ന ആളുകൾ അധിവസിക്കുന്ന ഒരു സ്ഥലമാണ് എഴുപത് ഏക്കർ മാഞ്ചോല ഈ ഭാഗം. ഇവിടെ വന്ന് ഈ കടുവ ഇനി കൂട് വെച്ചതിന് ശേഷം കടുവയെ കിട്ടുമോ ഇല്ലയോ എന്ന് ആർക്കും ഒരു ഉറപ്പുമില്ല.
അതാണ് ഇവിടുത്തെ അവസ്ഥ. നിയമം ഒരു ഞങ്ങളിപ്പോൾ സംസാരിച്ച് ഡി എഫ് ഒ വന്നിരുന്നു, അത് ഫോറസ്റ്റ് ഓഫീസ് എല്ലാവരും വന്ന് സംസാരിച്ചപ്പോൾ അവർ പറയും നിയമം സമ്മതിക്കുന്നു, നിയമം സമ്മതിക്കുന്നു, നിയമം അനുവദിക്കുന്നില്ല, അത് മാത്രമാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, നാട്ടുകാർക്ക് പറയാനുള്ളത്, എന്തെങ്കിലും പെട്ടെന്ന് നിയമത്തിൻ്റെ ഏതെങ്കിലും കുരുക്കോ എന്തോ മാറ്റി ഇവിടെ ഈ ഇവിടെ കടുവയെ എടുക്കുവാനുള്ള ഒരു കൂട് വെച്ച് കടുവയെ പിടിച്ച് ഞങ്ങളെ ഈ ഒരു ഈ ഒരു വിഷമത്തിൽ നിന്നും മാറ്റണമെന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഒരുപാട് ആൾക്കാരും നാട്ടുകാരും സാധാരണപ്പെട്ട കർഷകരും റബ്ബർ തൊഴിലാളികളൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി നിൽക്കുന്ന ഈ വന്യമൃഗത്തെ ഈ നാട്ടിൽ നിന്നും തുരത്തണം. അത് മാത്രമേ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളൂ.
പശുവിനെ കൊന്ന് ഒരു ഭാഗം ഭക്ഷിച്ചുപോയ സ്ഥലത്ത് വീണ്ടും കടുവ എത്തുമെന്നറിഞ്ഞിട്ടും അധികൃതർ കൂടുവെച്ച് പിടികൂടാത്തതാണ് നാട്ടുകാരെ പ്രകോപിപ്പിച്ചത്. ഇതിനിടെ എഴുപത് ഏക്കറിലെ ഒന്നാം ബ്ലോക്കിൽ കടുവയെയും കുട്ടിയെയും തൊഴിലാളികൾ കണ്ടതായി പറയുന്നു. ജനങ്ങൾ താമസിക്കുന്ന പ്രദേശത്താണ് സംഭവം നടന്നതെന്നതിനാൽ പ്രതിഷേധം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി അടയ്ക്കാക്കുണ്ട് അങ്ങാടിയിൽ നിന്ന് വൈകുന്നേരം ജനകീയ യോഗം ചേരാനും തീരുമാനിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ താമസിക്കുന്ന ആളുകളാണ്. ഇവിടെ സ്കൂളിലെ കുട്ടികൾ പോവുക, തിരിച്ചു വരിക, ഈ ഇതൊക്കെ വളരെയേറെ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടിരിക്കുകയാണ്. പോകാൻ കഴിയാത്ത അവസ്ഥ, ഇവിടെ ജീവിക്കാൻ കഴിയാത്ത ഒരു സിറ്റുവാ സിറ്റുവേഷനാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇതിനു മുമ്പ് ഇവിടെ ഒരാളെ കടുവ പിടിക്കുകയുണ്ടായി. ആ സാഹചര്യത്തിൽ ഇതേപോലെ തന്നെ കടുവേനെ പല പ്രാവശ്യം കാണുകയും ആളുകൾ ഇതൊക്കെ പറയുകയൊക്കെ ചെയ്തതാണ്. എന്നാലും അതിന് നടപടി ഉണ്ടായിട്ടില്ല. അതേപോലത്തെ ഒരു അവസ്ഥയാണ്. സ്കൂളിൽ കുട്ടികൾക്ക് പോകാൻ പറ്റുന്നില്ല, അതേപോലെ മദ്രസയിൽ പോകാൻ പറ്റുന്നില്ല, അവർക്ക് തിരിച്ചു വരാൻ പറ്റില്ല. പണിക്കാർ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലമുള്ളതാണ്. ഒരു തൊഴിലാളി പിന്നെ കാർഷിക മേഖലയാണ് കാളികാവ് പഞ്ചായത്തിൻ്റെ. ഈ മേഖലയിലെ ഇപ്പോൾ ഈ തൊഴിലാളികളൊന്നും തൊഴിലില്ലാത്ത അവസ്ഥ, ഈ കാർഷിക വൃത്തി നടക്കാത്ത അവസ്ഥ, യാതൊരു വിധത്തിലുള്ള പണിയും നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല. ജീവിക്കാൻ തന്നെ മനുഷ്യർക്ക് വളരെയേറെ ബുദ്ധിമുട്ട് നേരിട്ട്. ഇത്തരം ഒരു വിഷയത്തിൽ നിന്നും ഇവിടുത്തെ ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നടപടി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുകയല്ലാതെ ഇപ്പോൾ നിയമം അനുശാസിക്കുന്നില്ല എന്നാണ് ഡി എഫ് ഒ മുതലായ ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതിനെ എങ്ങനെ മറികടന്ന് ഈ ഒരു പ്രതിസന്ധിയിൽ നിന്നും ഈ മലയോര മേഖലയെ, കാളികാവ് പഞ്ചായത്തിൻ്റെ കാർഷിക മേഖലയെ എങ്ങനെ രക്ഷിക്കാൻ പറ്റും എന്നുള്ളത് ആരായുക.
ഒരു ജീവൻ കൂടെ ഒരു ജീവൻ കൂടിയും പോയി.
അത്തരം ഒരു നടപടിയിലോട്ട് കടന്നിട്ടില്ലെങ്കിൽ ഇവിടെ ഇനിയും മറ്റ് ആളുകൾ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഈ മലയിൽ വരുന്ന ആളുകളെ കടുവ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതുണ്ടാകാതിരിക്കട്ടെ, അതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.